ഹായ്, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കൊണ്ട് കിടിലനൊരു ക്രാഫ്റ്റുമായിട്ടാണ്. ഇത് എല്ലാവർക്കും Easy ആയിട്ട് തന്നെ ചെയ്തെടുക്കാനും പറ്റും. അതുപോലെ തന്നെ ഓണമല്ലേ വരുന്നത്, ഓണം സ്പെഷ്യൽ ക്രാഫ്റ്റും കൂടിയാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും ഫുള്ളായിട്ട് കാണണേ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ചെയ്തെടുക്കുന്നതെന്ന് കണ്ടു നോക്കാം. ഫസ്റ്റ് തന്നെ ചിരട്ട ഒന്ന് ക്ലീൻ ആക്കിയെടുക്കാം. ഇതുപോലെ സാൻഡ് പേപ്പർ വെച്ച് ഉരച്ചു കൊടുത്താൽ മതി, അപ്പോൾ ക്ലീൻ ആയിട്ട് കിട്ടും. ക്ലീൻ ആക്കി എടുത്തതിന് ശേഷം ഇതിന് പെയിൻറ്റ് ചെയ്ത് കൊടുക്കണം. ഇതിന് ഡിഫറെൻറ്റ് കളർ പെയിൻ്റാണ് അടിച്ചു കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ലേ ഇതുകൊണ്ട് മുത്തുക്കുടയാണ് ഉണ്ടാക്കുന്നതെന്ന്. എല്ലാ കളർ പെയിൻറ്റുകളും അടിച്ചു കൊടുക്കുവാൻ വേണ്ടി ഇതുപോലെയൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം. അതിന് വേണ്ടി ഞാൻ സ്കെയിലും കൂടി എടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ആവശ്യമില്ല. ആ ചിരട്ടയിൽ തന്നെ നമുക്കൊരു മാർക്ക് ചെയ്തതുപോലെ തന്നെ അടയാളം കാണാൻ പറ്റും. അപ്പോൾ ആ അടയാളത്തിൽ കൂടി തന്നെ നമുക്ക് പെൻസിൽ കൊണ്ട് ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇനി പെയിൻറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ചിരട്ട ഇതുപോലെ മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഡിഫറെൻറ്റ് കളറിലുള്ള പെയിൻറ്റുകളും എടുത്തിട്ടുണ്ട്. Red, yellow, green, blue, white, orange, അങ്ങനെ എല്ലാ കളർ പെയിൻറ്റുകളും ഞാൻ എടുത്തിട്ടുണ്ട്. നേരത്തെ പെൻസിൽ കൊണ്ട് മാർക്ക് ചെയ്ത് കൊടുത്ത ഷേപ്പ് കോൺ പോലെയാണ് ഇരിക്കുന്നത്. ഈ ചിരട്ടയിൽ തന്നെ ഈ കോൺ ഷേപ്പും ഉണ്ട്. മുത്തുകുടകൾക്ക് കളറുകൾ വന്നിരിക്കുന്നതും കോൺ ഷേപ്പിനാണ്. അപ്പോൾ നമുക്ക് ഈ ഓരോ കോൺ ഷേപ്പിനും പെയിൻറ്റുകൾ ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ റെഡ് കളർ ആദ്യം അടിച്ചു കൊടുത്തതിന് ശേഷം പിന്നെ ബ്ലൂ കളറാണ് അടിച്ചു കൊടുക്കുന്നത്. ഇതുപോലെ തന്നെ നമ്മൾ സെപ്പറേറ്റ് ചെയ്ത് കൊടുത്ത എല്ലാ കോണുകൾക്കും പെയിൻറ്റ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ ചിരട്ട ഇതുപോലെ ഫുള്ളും പെയിൻറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോ കളറും സെപ്പറേറ്റ് ആയിട്ട് കിട്ടാൻ വേണ്ടി ഇതുപോലത്തെ ലേസ് ഒട്ടിച്ചു കൊടുക്കാം. ഇനി നിങ്ങളുടെ കയ്യിൽ ലേസ് ഇല്ല എങ്കിൽ നമ്മൾ വരച്ചു കൊടുത്ത കോണിൻ്റെ ഓരോ ലൈനിലും ഗോൾഡൻ കളർ പെയിൻറ്റ് കൊണ്ട് വരച്ചു കൊടുത്താൽ മതി. കണ്ടോ, ദാ ഇതുപോലെയാണ് ഓരോ കളറും സെപ്പറേറ്റ് ആക്കി ലേസ് ഒട്ടിച്ചു കൊടുക്കുന്നത്. ഞാൻ ഫെവിക്കോൾ അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷമാണ് ഇത് ഒട്ടിച്ചു കൊടുക്കുന്നത്.
ഇതുപോലെ തന്നെ ഈ ചിരട്ടയുടെ ഫുള്ളും കോണുകൾ സെപ്പറേറ്റ് ആക്കി ലേസ് ഒട്ടിച്ചു കൊടുക്കാം. ഇനി ഈ ചിരട്ടയുടെ താഴ്ഭാഗത്തായിട്ട് ദാ ഇതുപോലെ മുത്തുള്ള ലേസാണ് ഞാൻ ഒട്ടിച്ചു കൊടുക്കുന്നത്. ഇതിന് പകരം മത്തങ്ങയുടെ കുരു ഉണ്ടെങ്കിൽ അത് ഒട്ടിച്ചു കൊടുത്താൽ മതി, നല്ല ഭംഗിയായിരിക്കും. എൻ്റെ കയ്യിൽ അത് ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ ഇത് ഒട്ടിച്ചു കൊടുക്കുന്നത്. ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതിൻ്റെ റൗണ്ട് മൊത്തത്തിലായിട്ട് നമുക്കിതുപോലെ ഒട്ടിച്ചു കൊടുക്കാം. മുത്തുക്കുടയുടെ മുകളിലായിട്ട് സൂചി പോലത്തെ ഒരു പോർഷനില്ലേ, അത് വെച്ച് കൊടുക്കാൻ വേണ്ടി ഗോൾഡൻ കളറിലുള്ള ഒരു പേപ്പർ എടുത്ത് കുഞ്ഞു കോൺ ഷേപ്പിന് കട്ട് ചെയ്ത് ഇതുപോലെ ചുരുട്ടിയതിന് ശേഷം ചിരട്ടയുടെ സെൻറ്ററിലായിട്ട് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്ത് വെച്ച് കൊടുക്കുക. ഇതുപോലത്തെ പേപ്പർ തന്നെ വേണമെന്നില്ല, കാർഡ്ബോർഡിൽ നിന്ന് ഒരു കുഞ്ഞു പീസ് ഇതുപോലെ കട്ട് ചെയ്ത് വെച്ച് കൊടുത്താൽ മതി. ഇനി കുടയ്ക്ക് കാലിന് വേണ്ടി അതിലുള്ള പേപ്പർ തന്നെ ഞാൻ എടുത്ത് ഇതുപോലെ വലിയ പീസായി കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഇങ്ങനെ ചുരുട്ടി കൊടുക്കുന്നുണ്ട്. ഇതിന് പകരം നിങ്ങൾ കാർഡ്ബോർഡിൻ്റെ പീസ് എടുത്താൽ മതിയേ. ചുരുട്ടിയെടുത്തതിന് ശേഷം ലാസ്റ്റ് എൻഡ് വന്നപ്പോൾ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്ത് ഇതുപോലെയൊന്ന് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ താഴ്ഭാഗത്ത് ഇതുപോലെയൊന്ന് ചുരുട്ടി വളച്ചും കൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ ചിരട്ടയിലോട്ട് ഒട്ടിച്ചു കൊടുക്കണം. അതിനായിട്ട് ചിരട്ടയുടെ സെൻറ്ററിലായിട്ട് ഫെവി ബോണ്ട് അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം ഇത് ദാ ഇതുപോലെ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരു മിനിറ്റ് നമ്മൾ വെച്ച് കൊടുത്ത കാലൊന്ന് സ്ട്രൈറ്റ് ആയിട്ട് പിടിച്ചു കൊടുക്കണേ, അല്ലെങ്കിൽ അത് ഇളകിപ്പോകും. ഗ്ലൂ ഒന്ന് ഒട്ടി കിട്ടാൻ വേണ്ടിയാണേ. ഇനി നമുക്ക് ഇതിൻ്റെ ഫുള്ളും ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം മഴത്തുള്ളി പോലത്തെ കുഞ്ഞു സ്റ്റോണുകൾ ഒട്ടിച്ചു കൊടുക്കാം. അങ്ങനെ സ്റ്റോണുകൾ ഇതുപോലെ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മുത്തുക്കുട റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് ഫിക്സ് ആയിട്ട് ഇരിക്കാൻ വേണ്ടി ഒരു പീസ് തെർമോകോൾ എടുത്ത് ഒരു കുഞ്ഞു ഹോളിട്ട് കൊടുത്തതിന് ശേഷം ആ ഹോളിൽ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്ത് ഇത് അതിലോട്ട് ഇറക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ ഒരു ഷേപ്പിനാണ് തെർമോകോൾ എടുത്തതും ഇവിടെയായിട്ടാണ് ഹോളിട്ട് കൊടുത്തതും. അപ്പോൾ Easy ആയിട്ട് എല്ലാവർക്കും ചെയ്തെടുക്കാൻ പറ്റുന്ന മുത്തുക്കുട റെഡി ആയിട്ടുണ്ട്. ഓണത്തിന് വീട് അലങ്കരിക്കാൻ കിടിലം ഒരു ഐറ്റം അല്ലേ? നിങ്ങളും ഇതുപോലെയൊന്ന് ചെയ്ത് നോക്കണേ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായോ? എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അടുത്ത ഒരു വീഡിയോയുമായി കാണാം. ബൈ.